എംബ്രാലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങൾ സ്കൂൾ തുറക്കുന്നതുകൊണ്ട് മുടി വെട്ടാൻ പോവാണ്. എന്റെ അനിയനെ ഞാനും ബോയ്സ് കട്ടാണ് അടിക്കുന്നത്. ഇ- ഇന്ന വീട്ടിൽ നിൽക്കുകയാണ്. ഇക്കനോട് ഞങ്ങൾ പറഞ്ഞ് പോയ്സ് കട്ട് മതി. പിന്നെ ഇക്ക ഓക്കെ പറഞ്ഞിട്ട് ഉം, മുടിയൊക്കെ വെട്ടി കഴിഞ്ഞ് പിന്നെ പിന്നെ ഞാൻ യോയൊക്കെ കാട്ടി. പിന്നെ ഞാൻ ടാറ്റയൊക്കെ കാട്ടി. പിന്നെ എന്റെ അനിയനെ മുടി വെട്ടുകയാണ്. അനിയനും ബോയ്സ് കട്ടാണ്. ഇത് ഇക്കേന്റെ ഫ്രണ്ടാണ്. ഇതാ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഇങ്ങോട്ട് വേഗം വരേണ്ടതാണ്. പിന്നെ എന്റെ അനിയനെ കൊ- വെട്ടി കുറച്ച് കഴിഞ്ഞു. പിന്നെ അനിയൻ ഇങ്ങോട്ടൊക്കെ നോക്കി. അനിയൻ സൂപ്പർ എന്നൊക്കെ കാട്ടി. എല്ലാം ലൈക്ക് ലൈക്ക് ചെയ്യണേ. പിന്നെ എന്റെ അനിയനെ കുറച്ചുള്ള മുടി ഇങ്ങനെ ഷേവ് ചെയ്ത് പോക്കി. പിന്നെ എന്റെ അനിയൻ ആ, അമ്മ എപ്പോഴാണ് കയ്യിൽ നിന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അമ്മ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന്. ഇതാണ് എന്റെ അനിയന്റെ ഷൂ. പിന്നെ എന്റെ ബെൽറ്റ്, അനിയന്റെ ബെൽറ്റ്, പിന്നെ എന്റെ ഷൂ, അതായത് എന്റെ അനിയന്റെ ഷൂ ആണ്. പിന്നെ എന്റെ അനിയന്റെ റെഡ് ഡ്രസ്സും ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന്. പിന്നെ ഉം, എന്റെ ഡ്രസ്സ് ഒക്കെ ഉണ്ട്. എന്റെ ഡ്രസ്സ് ഇപ്പോൾ കാണിച്ചു തരാം. പിന്നെ എന്റെ അനിയന്റെ കുറച്ച് ദിവസം ഉണങ്ങിയില്ലത് ഇടാൻ വേണ്ടി. പിന്നെ എന്റെ അനിയന്റെ സോക്സ്, പിന്നെ കാലിരിക്കുന്ന, പിന്നെ എന്റെ എന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്, ബെൽറ്റ്. പിന്നെ എന്റെ അനിയന്റെ കയ്യിലാണ് അവിടെ ക- നമ്മളെ നമ്മളെ തുടയ്ക്കുന്നത്. പിന്നെ എന്റെ അനിയന്റെ ബാഗ്, എന്റെ ബാഗ്, എന്റെ പഴയ ബാഗ്. എല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. പിന്നെ ബാക്കി എന്റെ അനിയന്റെ ഒക്കെ കാണിച്ചു തന്ന്. പിന്നെ എന്റെ ഇതാ എന്റെ പൗച്ചാണ്. ഇതാണ് ഞങ്ങൾ സാധനം. ഏ, എല്ലാവരും പിന്നല്ലേ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. Thank you.